Hello friends, ഞാൻ Dr Rajesh Kumar. മൂക്കിനകത്ത് വളർന്നു നിൽക്കുന്ന രോമങ്ങൾ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. ചിലർ ഓഫീസിലിരിക്കുന്ന സമയത്തോ ഇറിറ്റേഷൻ വരുമ്പോഴോ മൂക്കിനകത്ത് രോമങ്ങൾ പറിക്കുന്നു, കളയുന്നു. ചിലർക്ക് ടൈം പാസിന് വേണ്ടിയിട്ട് ഇപ്പോൾ സിനിമ കാണുന്ന സമയത്തോ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ മൂക്കിനകത്ത് ഇങ്ങനെ കൈയിട്ട് രോമങ്ങൾ ഇങ്ങനെ പറിക്കുന്നതാണ്. എന്നാൽ മനസ്സിലാക്കിയിരിക്കുക, മൂക്കിനകത്ത് വെറുതെ രോമങ്ങൾ വച്ചു പിടിപ്പിച്ചിരിക്കുന്നതല്ല, നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിക്ക്, പ്രത്യേകിച്ച് ചില ഇനം രോഗങ്ങളെ ചെറുക്കുന്നതിന് വലിയ പങ്ക് വഹിക്കുന്ന ഘടകങ്ങളാണിവ. എല്ലാവർക്കും പ്രത്യേകിച്ച് ജനിക്കുന്ന സമയം മുതൽ തന്നെ മൂക്കിനകത്ത് ചെറിയ തോതിലുള്ള നനുത്ത രോമങ്ങളുണ്ട്. ഈ രോമങ്ങൾ മൂക്കിനകത്തുള്ളത് രോമം മൂക്കിനകത്തേക്ക് പ്രാണികൾ കയറിപ്പോകാതിരിക്കാനും മൂക്കിനകത്ത് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന പല ഘടകങ്ങൾ, പ്രത്യേകിച്ച് പൊടി, അതേപോലെ തന്നെ ഈ നമുക്ക് ഈ പോളൻ ഗ്രെയിൻസ് പോലുള്ളവ മൂക്കിനകത്തേക്ക് കടന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വളരെ ചെറിയ കണ്ണിന് പോലും കാണാത്ത ഈ പോളൻ ഗ്രെയിൻസും പൊടിയും മൂക്കിനകത്തേക്ക് കയറുന്നതിനെ രോമങ്ങൾ എങ്ങനെ ചെറുക്കുമെന്ന് സംശയിക്കുന്നവരുണ്ട്. മൂക്കിനകത്തുള്ള രോമങ്ങൾക്കകത്തേക്ക് മൂക്കിനകത്തുള്ള ഈ മ്യൂക്കസ് മെമ്പറിൽ നിന്നും ചെറിയ തോതിലുള്ള കഫം, മ്യൂക്കസ് ഈ രോമങ്ങളെ ചെറു വളരെ നനുത്ത തോതിൽ കവർ ചെയ്ത് നിൽക്കും. നിങ്ങളുടെ മൂക്കിനകത്ത് നോക്കിയാൽ അറിയാം, മൂക്കിലുള്ള രോമങ്ങൾക്ക് ചെറിയൊരു നനവ് എപ്പോഴും ഫീൽ ചെയ്യുന്നതാണ്. ഈ നനവിന് കാരണം മൂക്കിനകത്തുള്ള മ്യൂക്കസ് മെമ്പറിൽ നിന്നുള്ള മ്യൂക്കസ് ഈ രോമങ്ങളെ എപ്പോഴും കവർ ചെയ്ത് നിൽക്കും. മൂക്കിനകത്തേക്ക് കടന്നു വരുന്ന പൊടിയും മറ്റു ഇറിറ്റൻസും മറ്റു ചെറിയ ചെറിയ കണികകളെല്ലാം തന്നെ ഈ മൂക്കിനകത്ത് രോമങ്ങളിലുള്ള മ്യൂക്കസിനകത്ത് പറ്റിപ്പിടിക്കുകയും ഇത് ഉള്ളിലേക്ക് പോകാതെ ചെറുക്കുകയും ചെയ്യും. ഇതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പലവിധ രോഗങ്ങൾ, പ്രത്യേകിച്ച് അലർജി പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിന് ഗണ്യമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയിട്ടുള്ള പഠനത്തിൽ മൂക്കിനകത്തുള്ള ഈ രോമങ്ങൾ നമുക്ക് ആസ്മ രോഗം, ശ്വാസമുട്ടൽ, ആസ്മ, അലർജി, വിട്ടുമാറാത്ത തുമ്മൽ, ജലദോഷം, സൈനസൈറ്റിസ്, കഫക്കെട്ട് പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പതിവായിട്ട് മൂക്കിനകത്തുള്ള രോമങ്ങൾ റിമൂവ് ചെയ്യുന്നവർക്ക് ഈ രോമങ്ങൾ ഉള്ളവരെ അപേക്ഷിച്ച് ആസ്മ രോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മൂക്കിനകത്തുള്ള രോമങ്ങൾ വെറുതെ വച്ചുപിടിപ്പിച്ചിരിക്കുന്നതല്ല, ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തിരിച്ചറിയുക. പലപ്പോഴും നമുക്ക് ഒരു പ്രായം കഴിയുന്ന, പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സൊക്കെ അടുത്ത് വരുമ്പോഴാണ് മൂക്കിനകത്തുള്ള രോമങ്ങൾ ഇറിറ്റേഷൻ പലർക്കും ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ തലയിലും ശരീരത്തിലുമുള്ള രോമങ്ങൾ പ്രായം കൂടുന്നതനുസരിച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ നല്ല കട്ടിയുള്ള മുടിയായിരിക്കും, പ്രായം കൂടുന്നതനുസരിച്ച് ഈ മുടികൾ നേർത്തു വരും. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ മൂന്ന് ഭാഗത്തുള്ള രോമങ്ങൾ ഒരു അനാജൻ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു റിയാക്ഷൻ കൊണ്ട് ഇത് കൂടുതൽ കട്ടിവയ്ക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ പുരികത്തിലുള്ള രോമങ്ങൾ, ചെവിയിൽ വളരുന്ന ചെവിയിൽ വളരുന്ന രോമങ്ങൾ, നമുക്ക് മൂക്കിനകത്ത് വളരുന്ന രോമങ്ങൾ, ഈ മൂന്ന് ഭാഗത്ത് വളരുന്ന രോമങ്ങൾ ഈ അനാജൻ സെൻസിറ്റിവിറ്റി കൊണ്ട് പ്രായം ചെല്ലുമ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൂടുതൽ കട്ടി വയ്ക്കുകയും കൂടുതൽ നീളത്തിൽ വളരുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരു പ്രായം ചെന്നവരെ, പ്രത്യേകിച്ച് ഒരു അൻപത് വയസ്സ് കഴിഞ്ഞവരെ നോക്കിയാൽ ചെവിയിൽ നല്ല കട്ടിയുള്ള രോമങ്ങൾ വളരുന്ന കാണാം, പുരികം നല്ല കട്ടിക്ക് വളരുന്ന കാണാം, മൂക്കിനകത്ത് രോമങ്ങൾ തിക്കായിട്ട് നിൽക്കുന്നത് കാണാം. ഈ രോമങ്ങളുടെ കട്ടി പലർക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കും. അത്തരക്കാരാണ് രോ മൂക്കിൽ നിന്നും എല്ലാം തന്നെ രോമങ്ങൾ വലിച്ചു പറിച്ച് കളയാൻ നോക്കുന്നത്. മൂക്കിനകത്തുള്ള രോമങ്ങളെ വലിച്ചു പറിച്ച് കളയുമ്പോൾ സംഭവിക്കുന്നത് എന്തെന്നറിയാമോ?
മൂക്കിനകത്ത് വളരെ ചെറിയ തോതിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നേസൽ വെസ്റ്റിബുലൈറ്റിസ് എന്ന് പറയുന്ന ഇൻഫ്ലമേഷൻ ഉണ്ടാകാം. ഇല്ലെങ്കിൽ ഫറോങ്ക്ലോസിസ്, അതായത് മൂക്കിനകത്ത് മുഖക്കുരു പോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, നമ്മളിങ്ങനെ വലിച്ചു പറിക്കുമ്പോൾ മൂക്കിനകത്തുണ്ടാകുന്ന ചെറിയ മുറിവുകൾ കൊണ്ട് ഇൻഫെക്ഷനും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. വളരെ കോമൺ ആയിട്ട് മൂക്കിൽ നിന്നും രോമം പറിക്കുന്നവരെ കണ്ടാൽ തിരിച്ചറിയാം. ഇവർ ഇടയ്ക്കിടയ്ക്ക് മൂക്കിനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. കാരണം ഇവർക്ക് മൂക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് എപ്പോഴും ഒരു ചൊറിച്ചിലും ഇറിറ്റേഷനും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അലർജി മൂക്കിൻ്റെ ഈ ഭാഗത്ത് വളരെ കോമൺ ആയിട്ട് വരുന്നതിന് കാരണം നിങ്ങൾ മൂക്കിനകത്തുള്ള രോമങ്ങളെ വലിച്ചു പറിച്ച് കളയുകയും നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതും കൊണ്ടാണ്. മാത്രമല്ല, നിങ്ങൾ ഇങ്ങനെ രോമം ഫോഴ്സ്ഫുള്ളി നീക്കം ചെയ്യുന്ന സമയത്ത് തുടർച്ചയായിട്ട് ഈ മൂക്കിനകത്തോട്ടൊരു വേദന, സെൻസിറ്റിവിറ്റി, ബുദ്ധിമുട്ട് ഉണ്ടാകാനും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഈ ഒരു ഏരിയയിൽ എപ്പോഴും വരാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് കഴിയുന്നത്ര നിങ്ങൾ മൂക്കിനകത്ത് ഇത്തരത്തിൽ രോമങ്ങളെ റിമൂവ് ചെയ്യാതിരിക്കുക. മൂക്കിനകത്തുള്ള രോമങ്ങൾ നീളം കൂടിയാലോ കട്ടി കൂടിയാലോ നിങ്ങൾക്ക് വളരെ മൂക്കിനകത്ത് കട്ട് ചെയ്യാൻ പറ്റുന്ന സിസേഴ്സ് ഉണ്ട്, ചെറിയ കത്രികയുണ്ട്. ഈ കത്രിക ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ രോമങ്ങളെ കട്ട് ചെയ്ത് ഇവയുടെ നീളം കുറച്ച് നിർത്താവുന്നതാണ്. ഒരിക്കലും ഇവ കൈകൊണ്ട് വലിച്ചു പറിക്കുകയോ ചെറിയ ഫോഴ്സപ്സ് കൊണ്ട് ഇത് പ്ലക്ക് ചെയ്തിട്ട് എടുത്ത് കളയാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. ഇത് ഗുണമല്ല, ദോഷമായിരിക്കും ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനിലൊക്കെ നമുക്ക് മൂക്കിനകത്തുള്ള രോമങ്ങളെ നമുക്ക് ട്രിം ചെയ്ത് നിർത്താൻ പറ്റുന്ന നേസൽ ട്രിമ്മേഴ്സ് ഇപ്പോൾ ലഭ്യമാണ്. ഇത്തരം ട്രിമ്മറുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് മൂക്കിനകത്തുള്ള രോമങ്ങളുടെ നീളം കുറച്ച് നിർത്താം. ഒരിക്കലും ഇവ കട്ട് ചെയ്ത് കളയുന്നതോ മൂക്കിനകത്ത് വാക്സ് ചെയ്ത് പലവിധ ജെല്ലുകളും മറ്റും കയറ്റി മൂക്കിനകത്തുള്ള രോമങ്ങളെ പൂർണ്ണമായും നീക്കം ചെയ്യുന്നത് നല്ലതല്ല. ആസ്മ പോലുള്ള രോഗങ്ങൾ വയസ്സാം കാലത്ത് പിടിപെടാൻ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ വളരെ ചെറുതെങ്കിലും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ, പ്രത്യേകിച്ച് ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെയും പുരുഷന്മാരെയും വളരെ കോമൺ ആയിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണിത്. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.